നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് വീണ്ടും തിരിച്ചടി. memory card ചോർന്നെന്ന പരാതിയിൽ ജില്ലാ സെഷൻ ജഡ്ജി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. റിപ്പോർട്ടിന്റെ പകർപ്പ് കൈമാറുന്നതിൽ ദിലീപിന്റെ എതിർപ്പ് തള്ളിയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. കോടതി കസ്റ്റഡിയിലിരിക്കെ നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങളിലുള്ള മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിനാൽ പ്രിൻസിപ്പൽ സെഷൻ ഹണി എം വർഗീസ് നടത്തിയ വസ്തുതാ അന്വേഷണം റിപ്പോർട്ടിന്റെ പകർപ്പാണ് അതിജീവിതയ്ക്ക് കൈമാറാൻ ഉത്തരവായത്. അന്വേഷണ റിപ്പോർട്ടിന്റെ രഹസ്യരേഖ ആക്കണമെന്ന ദിലീപിന്റെ ആവശ്യവും കോടതി പരിഗണിച്ചില്ല. memory card അനധികൃതമായി പരിശോധിച്ച് ആരാണെന്നറിയാനുള്ള തന്റെ അവകാശം ലംഘിക്കുകയാണെന്നായിരുന്നു ഉപഹർജിയിലെ വാദം. എന്നാൽ റിപ്പോർട്ട് രഹസ്യരേഖയാക്കണമെന്നും പകർപ്പ് നടിക്ക് കൈമാറരുതെന്നും dileep കോടതിയെ അറിയിച്ചിരുന്നു. 2018 ജനുവരി 9-ന് രാത്രി 9:58-നും ഡിസംബർ 13 രാത്രി 10:58 എന്നീ സമയങ്ങളിൽ നടത്തിയ പരിശോധന അനധികൃതമായിരുന്നു എന്ന് അതിജീവിതയുടെ ഹർജിയിൽ പറയുന്നത്. ഈ അന്വേഷണത്തിൽ memory card അനധികൃതമായി പരിശോധിച്ചു എന്ന് കണ്ടെത്തിയാൽ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ തുടർ നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ അതിജീവിതയ്ക്ക് വീണ്ടും കോടതിയെ സമീപിക്കാം.